ഭരണങ്ങാനം എസ് എച്ച് ജി എച്ച് എസിൽ ലഹരി വിരുദ്ധ തെരുവുനാടകം നടത്തപ്പെട്ടു. ഭരണങ്ങാനം ഭരണങ്ങാനം എസ് എച്ച് ജി എച്ച് എസിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് അടൂർ എമിറേറ്റ്സ് വുമൺ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ തെരുവുനാടകവും കുട്ടികൾക്ക് വായനയ്ക്കായി ന്യൂസ് പേപ്പർ വിതരണവും നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ എച്ച് എം സിസ്റ്റർ സെലിൻ ലൂക്കോസിന്റെ അധ്യക്ഷതയിൽ നിഷ ജോസ് കെ മാണി നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. വുമൺ ഫോറം ചെയർപേഴ്സൺ സുരമ്യ വർഗീസ്, ദീപാമോൾ ജോർജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തെരുവ് നാടകം കുട്ടികൾക്ക് പുതിയ അനുഭവം ആയിരുന്നു.
അതെ, ഒന്ന് റൗണ്ട് ചെയ്തെടുത്തേ, മൊത്തം ഒന്ന് കിട്ടത്തക്ക രീതിയിൽ ആ സ്കൂളിന്റെ ആ മോൾ വശവും കേട്ടോ.
ഹേ മനുഷ്യ,
കൽപ്പാന്ത്യ കാലത്തോളം നിന്നെ ഇരുകാലിയായി സൃഷ്ടിച്ചു.
ചിന്തിക്കാൻ കെൽപ്പുള്ള നിന്നെ വികാരങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
നീ പരിണമിച്ച് ഇരുകാലിയിൽ നിന്ന് നാൽക്കാലിയായിരിക്കുന്നു.